അവിടൊക്കെ മുന്നിൽ ഇജ്ജ് നടക്കണ്ട, ഞാൻ നടന്നോളാം. ഇതന്നെ വരാം. ഇവിടെ ആരുമില്ലേ?
ആ, നിങ്ങളെല്ലാം ആൾക്കാർ വരി വരി വരി.
ആ, ബാ കേറിക്കോ.
ആ, ആയിക്കോട്ടെ.
ആ, ഇരുന്നോളി.
ആ, ഇരുന്നോനെ.
ആ.
നിങ്ങളും ഇരിക്കി.
ആ, അല്ല, നിങ്ങളെവിടുന്നാ?
ആ, ഞങ്ങൾ കുറച്ച് തെക്കുന്ന.
അപ്പൊ വടക്കിന്റെ എതിര്.
ആ.
നിങ്ങൾ എന്നോട് എതിര് പറയേണ്ട സ്ഥലം പറയ്.
കാരണവരെ, ഞങ്ങൾ ചമ്രവട്ടം പാലത്തിന്റെ തൊട്ടടുത്താ.
ആഹാ.
ഇവനാണ് ചെക്കൻ.
എന്ത് കൊത്തൻ ചക്കേ?
കൊത്തൻ ചക്കല്ല, ചെക്കൻ. പുതിയാപ്പള ചക്ക ഇവനാണ്.
മറ്റേ പറയ്. മോഹൻലാൽ, മോഹൻലാൽ. പറയണോ? ആ, കുഴപ്പമില്ല, പറയണോ?
കാരണവരെ, ചെറുക്കനെ സിനിമയിലുള്ള മറ്റേ മോഹൻലാലുണ്ടല്ലോ, ഓൻ്റെ അതേമാതിരി ഒക്കെ ഇതാക്കും.
ആ. ഉം. ഉം.
അതിനുള്ള കണ്ണാടി കൊണ്ടുവന്നോ? സിനിമയിൽ ടിവിയിലൊക്കെ അതിനൊക്കെ പോണ ആളാണോ? അതൊന്ന് കാണില്ലേ?
കാണണോ?
ഏതായാലും അവൻ കൊണ്ടുവന്നതല്ലേ.
ആ.
അപ്പം ആ കണ്ണാടൊന്ന് വെച്ച് നോക്കിയോട്ടെ.
ഉം.
അത് വെച്ചാളാടാ, ഓല് കണ്ടോട്ടെ.
ആ. വെയിലുണ്ട, ക്ഷീണുണ്ട്, നന്നാവോ അറിയില്ല കേട്ടോ.
അത് സാരില്ല. നോക്കിയേനെ അവൻ്റെത്.
എങ്ങനുണ്ട്?
ഫുള്ളില്ലല്ലേ?
ആ, കണ്ണാറിൻ്റെ കാലല്ലേ, അത് പോരുമ്പോൾ വണ്ടിയിൽ നിന്ന് പൊട്ടിയതാ.
അതല്ല, ഒരു 75% കമ്മി ഉണ്ട് അല്ലേ?
അത് നോക്കണ്ട, എൻ്റെ വകയിലൊരു പെങ്ങളെ മകനാ.
ആ, അത് ശരി.
ഏതായാലും കുട്ടീനെ ഒന്ന് കാണുക. ഇനി ഇതേതായാലും കണ്ടല്ലോ, ഇനി കുട്ടീനെ ഒന്ന് കാണുക.
ആ, മോളെ.
ആ, അവന് കൊടുക്കും മോളെ.
അമ്മാവാ, മിച്ചർ കുറച്ച് കാറിയാണ്.
മിച്ചറ് കാറിണ്ടാവുള്ളൂ, പെൺകുട്ടി കാറിണ്ടാവില്ല. ഞങ്ങൾക്ക് വാണിയെന്നോ എന്നാ ബിസ്ക്കറ്റ് എടുത്തോ.
ഉം. അന്നം വെള്ളം കാണാത്ത ജാതി. ഹും.
ചായ കുറച്ചുകൂടി കിട്ടുമോ?
ഈ അര കിലോ മിച്ചറ് ചട്ടക്ക് തിന്ന് തീർത്തപ്പോൾ കാറീണെന്ന് പറഞ്ഞിട്ട് മതിഞ്ഞിതിങ്ങനെ കുത്തി കയറ്റിയേ. ആ, കാരണം ഇതാണ്ട് അകത്ത് കെച്ചാളി, ഇനി അവിടെ വെച്ചാൽ ശരിയാവില്ല. പിന്നെ ചെക്കന് പെൺകുട്ടിനെ ഇഷ്ടപ്പെട്ടാണ്. ഇപ്പം പിന്നെ അത്യാവശ്യം വിസ്താരമൊക്കെ ഉള്ളതാണല്ലോ.
എനിക്കതിന് വാതിലുണ്ടാക്കാൻ എൻ്റെ കുട്ടിക്കൊരു ചെക്കനെ വേണ്ടത്.
ആ, അതിന് പറ്റിയെന്നോ നിങ്ങൾ പെൺകുട്ടീൻ്റെ അഭിപ്രായം ഒന്ന് ചോദിച്ചു നോക്കി.
ഞാൻ ഓളോട് ചോദിച്ചോട്ടെ.
ആ, മൂർത്താവ് വെച്ചുത്തണ്ട അവിടെ.
അമ്മാവാ,
എന്തേ?
അങ്ങോട്ട് നോക്കിയാണി.
ആ.
ആകാശത്തൂടെ പറപ്പിക്കണ പട്ടാണ്.
പട്ടല്ലേ, ലങ്കോട്ടിയാണ് കോണകം.
ആ.
കാരണന്മാരൊക്കെ ഇങ്ങനെ ചുറ്റണ്.
ആ.
ഇപ്പോഴും ഉണ്ട് അങ്ങനത്തെ സാധനമൊക്കെ.
നാലേ ഈ പെണ്ണിനെ മതി എനിക്ക്.
ആ, ഇഷ്ടപ്പെട്ടില്ലേ?
ഉറപ്പിച്ചോളി.
എന്നാ ഉറപ്പിക്കല്ലേ.
എന്നാ ചെങ്ങായിമാരോടൊക്കെ ഒന്ന് പറയട്ടെ.
ആ, ഞാൻ കാരണവരായിട്ടൊന്ന് സംസാരിക്കട്ടെ.
ആ.
എന്നാ കാരണവരേ, ഞങ്ങളാണ്ട് ഇറങ്ങട്ടെ.
ആ. ആ, ആയിക്കോട്ടെ.
പിന്നെ ചെറുക്കനെ ഇഷ്ടപ്പെട്ട് ബോധിച്ചൊക്കെ ചെയ്ത്.
ആ.
മോളെ അഭിപ്രായം എന്താ?
ആ, മോക്ക് ഇഷ്ടായിന്.
ആ, മതി. അപ്പം ഇത് നടത്തണേ നമുക്ക്. പിന്നെ അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ മനുഷ്യന്മാർ വരുന്ന തറവാട്ടിലെ ഈ ഉമ്മർ തന്നെ ഈ കോണകം തൂക്കിയിടുന്നത് ശരിയാണോ?
ഏ? എൻ്റെ അച്ഛനപ്പൂപ്പന്മാർ തുടർന്നുള്ള കോണകാത്. ഈ കോണകം ഇവിടെ തൂക്കിയിട്ടുള്ള കല്യാണം മതി ഇവിടെ, ഇല്ലെങ്കിൽ വിട്ടോളി ഇവിടുന്ന്. എന്റെ കോണത്തിന് കുറ്റം പറയും, ഇറങ്ങി പോണെന്റെ തറവാട്ടിന്ന്.
കാരണവരേ, നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോളി. കോണത്തിൽ നീലമുക്കി ഇങ്ങനെ ഉമ്മർത്ത് തൂക്കി നാട്ടുകാരെ കാട്ടിക്കോളി. നിങ്ങളെ മകൾ ഇവിടെ നിന്നു പോവും. ആ.
ഞാൻ എൻ്റെ പെര ചുറ്റും കോണം തൂക്കും, ഇജ്ജ് കണ്ടത് കൂട്ട്.
ഇത് ഉറച്ച മട്ടാടാ. 2026 നമ്മളെ കല്യാണം ഉറപ്പിച്ചോ, ദമ്മിൽ നിന്നോ. ആ, ആയിക്കോട്ടെ. ആ മൂപ്പര് വരുന്നുണ്ട്, ഞാൻ വിളിക്കാം.
ബാബു.
2026-ല് നമ്മളെ കല്യാണം നടക്കൂലേ?
പിന്നെ ഇത് കേട്ടോ, ഈ 2026 മുഴുവൻ പെണ്ണുണ്ടാലും വേണ്ടില്ല, ഇത് നമുക്ക് വേണ്ട.
നടക്കൂല നമുക്ക്. ആ. അതെന്തേ?
അതേ, അത് വേറൊന്നുമല്ല, എൻ്റെ പ്രശ്നം തന്നെ.
അതെന്തേ?
എന്നോട് ഇപ്പം ആരാ മോഹൻലാലിൻ്റെ ഇത് ചെയ്യാൻ പറഞ്ഞേ?
അങ്ങനെ മൂപ്പര് പറഞ്ഞോ?
മോഹൻലാലിൻ്റെ ചെയ്തിട്ടാണ് ഓൽക്കത് പറ്റിയില്ല എന്ന് പറഞ്ഞത്. ഇത് നടക്കൂലെന്ന്.
അതൊന്ന് ചോദിക്കണല്ലോ എന്നാലും ആ.
അല്ല, അത് വേണ്ട, ആവശ്യത്തിന് ഞാൻ തന്നെ ചോദിച്ചിന്.
അല്ലേ?
ഏതായാലും നമുക്ക് ഈ കോണത്തിലെ തറവാട്ടുകാരായിട്ട് ബന്ധം വേണ്ട. ഇജ്ജ് കയറിയ വണ്ടിക്ക്.
ഇല്ല.
ആ. ആ, അപ്പം കുട്ടികളെ, 2026-ലും ഞങ്ങൾ പെണ്ണേർച്ചൽ നിർത്തണില്ല. കംപ്ലീറ്റ് തെരച്ചിൽ തന്നെ. കല്യാണം ഞങ്ങൾ സെറ്റാക്കും. അപ്പോൾ കൂടെ നിങ്ങൾ ഉണ്ടാവണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് കളറാക്കും ഞങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. കാപ്പി ഡോയറല്ല, ഹാപ്പി ന്യൂ ഇയർ.